കരൾ രോഗം വരാതിരിക്കാൻ കഴിക്കേണ്ട ഉണങ്ങിയ പഴങ്ങൾ ഏതെല്ലാം? ഡ്രൈ ഫ്രൂട്ട്സ്, ബദാം, വാൽനട്ട്സ് മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിൽ പടർന്നു പിടിക്കുന്ന ക്യാൻസറിൻ്റെ പേരെന്താണ്? Metastatic cancer.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിഷപദാർത്ഥങ്ങൾ അകത്ത് ചെന്നാൽ ഉടൻ നൽകേണ്ട പാനീയം ഏത്? ഉപ്പ് വെള്ളം കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പുരുഷന്മാരിൽ വെരിക്കോസ് വെയിൻ രോഗം ഏത് ശരീര അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇടത് വൃഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ ജീവിതശൈലിയിൽ ഏറ്റവും കൂടുതൽ ദോഷമുണ്ടാക്കുന്നത് എന്താണ്? ശരീരത്തിൽ കഫത്തിൻ്റെ പ്രശ്നം അധികരിക്കുന്നത്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കഫത്തിനെ ഇല്ലായ്മ ചെയ്യാൻ ആയുർവേദത്തിലെ ഒരു ഉത്തമ പ്രതിവിധി എന്താണ്? കടുക്കാത്തോട്, ചുക്ക്, തിപ്പലി എന്നിവ ചേർത്ത് പൊടിച്ച് പനഞ്ചർക്കരയും 3 സ്പൂൺ തേനും ചേർത്ത് 5 ഗ്രാം വീതം രാവിലെ, വൈകുന്നേരം ഭക്ഷണശേഷം അരമണിക്കൂർ കഴിഞ്ഞ് 7 ദിവസം കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീ വികാരം കുറയ്ക്കുന്ന പുരുഷ ശരീരഭാഗം? കുടവയർ. തേനീച്ചയുടെ വിഷം ഏത് രോഗത്തിന് ഔഷധമായി ഉപയോഗിക്കുന്നു? മുട്ടുവേദനയ്ക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
0.015 സെക്കൻഡ് കൊണ്ട് കൊല്ലാൻ കഴിവുള്ള മത്സ്യം ഏത്? Stone fish. രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ ഉത്തമമായത് എന്ത്? ആഹാരത്തിൽ മുരിങ്ങയില, ഉള്ളി, ഇളനീർ എന്നിവ കൂടുതലായി ഉൾപ്പെടുത്തുക. ഉറക്കമില്ലായ്മയ്ക്ക് ആയുർവേദ ചികിത്സ എന്താണ്?
തൈര് കുടിക്കുക, എരുമപ്പാൽ കുടിക്കുക, ശരീരം തിരുമ്മുക, എണ്ണ തേച്ച് കുളിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വൃക്കസ്തംഭനമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണ വസ്തുക്കൾ ഏതെല്ലാം? പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കരുത്. പഴങ്ങൾ, ബദാം, നിലക്കടല, കശുവണ്ടി, കരിക്കിൻ വെള്ളം എന്നിവ കൂടുതലായി ഉപയോഗിക്കരുത്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മഴക്കാലത്ത് ഏറ്റവും പെട്ടെന്ന് രോഗങ്ങൾ വരുന്ന അവയവം ഏത്? ശ്വാസകോശം, ഹൃദയം, വൃക്ക. ഉത്തരം ശ്വാസകോശം. ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് കഴിച്ചാൽ തടി കുറയാൻ സഹായിക്കുന്ന പഴം ഏത്? ഈന്തപ്പഴം, മാതളം, ചെറി. ഉത്തരം ഈന്തപ്പഴം. എല്ലുകളുടെ ബലത്തിനായി ദിവസവും കുടിക്കേണ്ട പാനീയം ഏത്? മഞ്ഞൾപ്പാൽ, ആട്ടിൻപാൽ, എരുമപ്പാൽ. ഉത്തരം മഞ്ഞൾപ്പാൽ. വയാഗ്രയ്ക്ക് തുല്യമായ പഴം എന്നറിയപ്പെടുന്നത് ഏതാണ്? മാതളം, പേരയ്ക്ക, വാഴപ്പഴം. ഉത്തരം മാതളം. പ്രമേഹം കൂടുതൽ കേരളത്തിൽ ആർക്കാണ് പിടിപെടുന്നത്? സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ. ഉത്തരം സ്ത്രീകൾ.
ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള പ്രാണി ഏതാണ്? കൊതുക്, തേനീച്ച, കടന്നൽ. ഉത്തരം കടന്നൽ. കുടലിലെ ക്യാൻസർ ലക്ഷണം എത്ര വർഷം മുൻപ് കാണാം? 2 വർഷം, 1 വർഷം, 7 വർഷം. ഉത്തരം 2 വർഷം.
വെറും വയറ്റിൽ കാപ്പി കുടിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ ഏതൊക്കെ? ഉത്തരം ദഹനപ്രശ്നങ്ങൾ, ഉത്കണ്ഠ, ചർമ്മാരോഗ്യം, ഉറക്കക്കുറവ്, നിർജ്ജലീകരണം എന്നിവ. ഗർഭിണികൾ മുതൽ പ്രമേഹ രോഗികൾക്ക് വരെ ഗുണം ചെയ്യുന്ന പച്ചക്കറി ഏതാണ്?
ഉത്തരം പച്ച ബീൻസ്. 30 വയസ്സ് കഴിഞ്ഞാൽ മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കാൻ പാടില്ലാത്തത് എന്തുകൊണ്ടാണ്? ഉത്തരം കൊഴുപ്പ് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയാരോഗ്യത്തെ ബാധിക്കും. ആഴ്ചയിൽ 4 മുട്ട കഴിക്കുന്ന സ്ത്രീക്ക് 44% വരെ ഏത് രോഗത്തെ തടയാനുള്ള സാധ്യത ഉണ്ട്? ഉത്തരം സ്തനാർബുദം. അതിയായ ജലദോഷത്തിന് ഉത്തമമായ ഒരു ഒറ്റമൂലി ഏതാണ്? ഉത്തരം തൈരിൽ കുരുമുളക് പൊടിയും ശർക്കരയും ചേർത്ത് കഴിക്കുക.
കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.
കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുന്ന ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും അരച്ച് കാച്ചിയ മോര് കുടിക്കുക. വെളുത്തുള്ളിയും കരിഞ്ജീരകവും ഓരോ സ്പൂൺ വീതം ചതച്ച് വെള്ളം തിളപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് കുടിച്ചാൽ എന്തിനെ ശമിപ്പിക്കും? ഉത്തരം ഗ്യാസ് ട്രബിൾ.
കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.
നടുവേദന ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം കഴുത്തിലെ എല്ലുകൾ, മുതുകെല്ല്, അരക്കെട്ടിലെ എല്ലുകൾ, നിതംബാസ്ഥി എന്നീ നട്ടെല്ലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന സമ്മർദ്ദവും നീർക്കെട്ടലും മൂലമാണ്.
ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്ന ഭക്ഷണവസ്തു എന്താണ്? ഉപ്പ്, കൊഴുപ്പ് എന്നിവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കരിക്കിൻ നീരിൽ പച്ചപ്പാലൊഴിച്ച് പലവട്ടം കുറേശ്ശെ നൽകിയാൽ എന്തിന് ആശ്വാസമുണ്ടാകും? ചുമയ്ക്ക് ആശ്വാസം ലഭിക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആഴ്ചയിൽ ലൈംഗിക ബന്ധത്തിനിടെ ഉൽപ്പാദിപ്പിക്കുന്ന നൈട്രിക് ഓക്സൈഡ് മൂത്രനാളികളിൽ സമർപ്പണമുണ്ടാക്കുന്നതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആസ്വാദ്യകരമായ സെക്സ് മൂത്രാശയക്കല്ലിനെ അലിയിച്ചു കളയാൻ സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രതിക്ക് ആസ്വാദനത്തിനുമപ്പുറം ആരോഗ്യപരമായ നിരവധി മേഖലകളുണ്ട്. ആരോഗ്യവും ഉന്മേഷവും പ്രദാനം ചെയ്യുന്നത് കൂടാതെ എന്ത് സംഭവിക്കാൻ സാധ്യത? ആയുസ്സ് വർദ്ധിക്കാൻ സാധ്യത.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
50 വയസ്സിൽ താഴെയുള്ള സ്ത്രീകളിൽ പിടിപെടാൻ സാധ്യതയുള്ള ഗുരുതരമായ സ്തനാർബുദം? Hormone receptor negative cancer.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പൊണ്ണത്തടിയുള്ളവരുടെ ഭാരം കുറയ്ക്കാൻ തയ്യാറായാൽ എന്തിന് ഗുണം ചെയ്യും? ക്യാൻസറിനെ തടയാൻ സാധ്യത.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിലെ വൈറസുകളെയും ചർമ്മത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷനുകളെയും പ്രതിരോധിക്കാൻ എന്താണ് പരിഹാരം? പൈനാപ്പിൾ ഉപയോഗിക്കുന്നത് ഉത്തമം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
30 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു രോഗം? സ്തനാർബുദം, കൊളസ്ട്രോൾ, പ്രമേഹം. ഉത്തരം സ്തനാർബുദം. ഇരുട്ടിൽ തിളങ്ങുന്ന മൂത്രമുള്ള ജീവി ഏത്? പൂച്ച, നായ, ആട്. ഉത്തരം പൂച്ച.